Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ലാ ലീഗയിലെ ബാഴ്സലോണയുടെ Valencia മർദ്ദനത്തെക്കുറിച്ചിട്ടാണ്. അപ്പോഴേ നിങ്ങൾ ചോദിക്കുക എവിടെ മാഞ്ചസ്റ്റർ ഡാർബി വീഡിയോ എന്നുള്ളത് ചെയ്യാം, അത് നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാൻ ഇനീഷ്യലി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഡാർബി വീഡിയോ ആദ്യം ചെയ്യുക എന്നുള്ളതും പിന്നെ ബാഴ്സലോണയുടെ വീഡിയോ ചെയ്യുക എന്നുള്ളതായിരുന്നു. രണ്ട് വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ഇനീഷ്യൽ പ്ലാൻ. പക്ഷേ ഓഫീസിൽ അതോടുകൂടിയിട്ട് കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ ആയില്ല. കാരണം വെച്ചാൽ ഒരു അൽക്കുലത്ത് ദിവസമായിരുന്നു, കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ തന്നെ ചെയ്യാൻ ലേറ്റായിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഓൾറെഡി ഒരു ഒരു വല്ലാത്ത ദിവസമായിരുന്നു, അപ്പോൾ ഇനി ആ ഡാർബിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ കുറേ ഹാർഷായിട്ടുള്ള കാര്യങ്ങൾ യുണൈറ്റഡിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് വേണ്ടാന്ന് വെച്ചു. സത്യം പറയാലോ, സിറ്റിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചോ ആറോ ഗോളുകൾ അടിക്കേണ്ട തരത്തിലുള്ള മത്സരമായിരുന്നു. അമ്മാതിരി പെർഫോമൻസാണ് നമ്മൾ യുണൈറ്റഡിൻ്റെ ഭാഗത്ത് കണ്ടായിരുന്നത്. എർലിംഗ് ഹാലൻഡൊക്കെ ഇങ്ങനെ എന്താ പറയുക വിളയാടുകയായിരുന്നു. അപ്പോൾ മൂന്നേ പൂജ്യത്തിനാണ് ആ മത്സരം അവസാനിച്ചത്. അതിൽ സിറ്റിയുടെ കുറച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട് ഒബ്വിയസ്ലി. പക്ഷേ കുറേ യുണൈറ്റഡിൻ്റെ പോരായ്മകളെ കുറിച്ച് സംസാരിക്കണം. അപ്പോൾ അത് ഇന്ന് വേണ്ടാന്ന് വെച്ചു. ഇന്ന് ഞാൻ കുറച്ച് നല്ല ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കാനുള്ള പ്ലാനാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ കളി കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അവർ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ ഫുട്ബോൾ ഉണ്ടല്ലോ, അവരിങ്ങനെ ഫുൾ സ്വിങ്ങിൽ കളിക്കുന്നത് കാണുമ്പോൾ അത് ഭയങ്കര രസമാണ്, കണ്ണിന് കുളിർന്ന് വരുന്ന തരത്തിലുള്ള ഫുട്ബോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. അപ്പോൾ അതിൽ തന്നെ പെഡ്രിയുടെ പ്രകടനം, ഫെർമീൻ്റെ പ്രകടനം, റഫീനിയുടെ പ്രകടനം, കുബാർസിയുടെ പെർഫോമൻസ്, ലെവൻഡോസ്കി ബെഞ്ചിൽ നിന്ന് ഗോളുകൾ അടിക്കുന്നു, ബെർണാൽ തിരിച്ചു വന്നിരിക്കുകയാണ്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം നമുക്ക്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അതുകൊണ്ടാണ് ബാഴ്സ വീഡിയോയെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ തീരുമാനിച്ചത്. ഇനി എവിടെയായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്? ഒളിമ്പിക് മോൺചുക്കിലായിരുന്നോ? അല്ല. ക്യാമ്പിനിലായിരുന്നോ? അല്ല. എസ്റ്റാഡി യൊഹാൻ ക്രൈഫ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. വെറും ആറായിരം ആളുകൾക്ക് മാത്രം ഇരിക്കാൻ കപ്പാസിറ്റിയുള്ള ബാഴ്സലോണയുടെ ബി ടീമും അതേപോലെ തന്നെ വിമൻ ടീമും ഒക്കെ കളിക്കുന്ന ആ ഒരു ഗ്രൗണ്ടിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ക്യാമ്പിനോയിൽ കളിക്കാനുള്ള സമയം ആയിട്ടില്ല, അവിടുത്തെ റെനോവേഷൻ പരിപാടികൾ അങ്ങോട്ട് ഫുള്ളായിട്ടില്ല. പിന്നെ ഒളിമ്പിക് മോൺചുക്കിൽ വേറെയും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ മത്സരം ഇവിടെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലൻസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കഴിഞ്ഞ സീസണിൽ ഏഴ് ഒന്നിനാണ് അവർ പരാജയപ്പെട്ടത്. ഇപ്പോൾ അത് ആറ് പൂജ്യത്തിന് പരാജയപ്പെട്ടിരിക്കുകയാണ് ബാഴ്സലോണയ്ക്കെതിരെ, ബാഴ്സലോണയുടെ ഹോമിൽ. അപ്പോൾ ഇവിടെ ഈ വലൻസിയയുടെ മാനേജർ കാർലോസ് കോർബേരാൻ കോർബീരാൻ കോർബീരാനെ സംബന്ധിച്ചിടത്തോളം ആൾ തന്നെയായിരുന്നു മാനേജർ ഏഴ് ഒന്നിന് പരാജയപ്പെട്ടപ്പോൾ. ഇപ്പോൾ ആറ് പൂജ്യത്തിന് പരാജയപ്പെടുമ്പോഴും ചെങ്ങായി തന്നെയാണ് മാനേജർ. ഒന്നും ചെങ്ങായി പഠിച്ചിട്ടില്ല ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെതിരെ കളിക്കുമ്പോൾ എന്നുള്ളത് തന്നെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഒബ്വിയസ്ലി ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ആൾ വെസ്റ്റ് ഹോമിനെ വെസ്റ്റ് ബ്രോമിൻ്റെ മാനേജറൊക്കെ ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന് അവിടുന്ന് കോൺട്രാക്റ്റൊക്കെ ടെർമിനേറ്റ് ചെയ്യിപ്പിച്ചിട്ട് വലൻസിയ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നൊരു മോശമില്ലാത്ത രീതിയിലൊരു പണി ഇവിടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ഇവിടെ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനും പരിപാടികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആള് പക്ഷെ ബാഴ്സലോണയ്ക്കെതിരെ കളിക്കുമ്പോൾ കോർബീരാൻ്റെ പണ്ടം പരിപ്പും ഇളകി പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ബാഴ്സലോണയുടെ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലമീൻ യമാൽ ഉണ്ടായിരുന്നില്ല, റഫീഞ്ഞ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അതൊരു ഡിസിപ്ലിനറി ഭാഗമായിട്ടാണ്, മെഷറിൻ്റെ ഭാഗമായിട്ടാണ് ചങ്ങനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കായിരുന്നത്. അതായത് എന്തോ പ്രീ ഗെയിം പരിപാടിക്ക് ചങ്ങായി സമയത്തിന് എത്തിയില്ല. അപ്പോൾ ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അത് ഹാൻസി ഫ്ലിക്കിൻ്റെ കാര്യം മാത്രമല്ല, പല മാനേജർമാരും അങ്ങനെ തന്നെ ആ കാര്യത്തിലൊക്കെ സ്ട്രിക്റ്റാണ്. അപ്പോൾ എന്തായാലും അത് മുമ്പും ചെയ്തിട്ടുണ്ട് അല്ലേ, ജൂൾസ് കുണ്ടിയുടെ കാര്യത്തിൽ, ഇഞ്ഞാക്കി പെനിയുടെ കാര്യത്തിലൊക്കെ ചെയ്തിട്ടുണ്ട് ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ അതൊന്നും നടക്കില്ല, അതിപ്പോൾ ആര് ഏത് റഫീനിയ ആയി കഴിഞ്ഞാൽ. അപ്പോൾ റഫീനിയ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചതിന് പകരം റൂണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റൈറ്റ് വിങ്ങിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ലമീൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, റഫീനിയ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ ഫ്രെങ്കി ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊന്നും ഇല്ലാതെ തന്നെ ബാഴ്സലോണ അവരുടെ ഈ സീസണിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. വലൻസിയ വളരെ മോശമായിരുന്നു. അവരൊരു ഒരു ഫൈവ് ത്രീ ടു ഫോർമേഷനിലൊക്കെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളൊരു ഒരു ചിന്തയോടുകൂടി വന്നിട്ട് അവർക്ക് ഡിഫെൻഡ് ചെയ്യാനേ പറ്റുന്നായിരുന്നില്ല. മാത്രമല്ല കടല് പോലെയായിരുന്നു സ്പേസ് ഉണ്ടായിരുന്നത്, ഫെർമീൻ ആണെങ്കിലും പെട്രിക് ആണെങ്കിലും ഫെറാൻ ആണെങ്കിലും ഒക്കെ. അപ്പോൾ അങ്ങനെ ആ ടീമിൽ ആ ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്തത് ഫെറാനും അതേപോലെ തന്നെ റാഷ്ഫോർഡും പിന്നെ റൂണിയും ആയിരുന്നു. ഇതാണ് ഫ്രണ്ട് ത്രീ ഉണ്ടായിരുന്നത്. മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കസേഡോ സ്റ്റാർട്ട് ചെയ്യുന്നു പെഡ്രിക്കൊപ്പം ആ ഒരു ഡബിൾ പിവോട്ടിൽ. ഫെർമീനാണ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോൾ, ആ ഒരു ടെൻ റോൾ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ബാൾഡെ ഉണ്ടായിരുന്നില്ല. അതെ, ബാൾഡയുടെ പേര് കൂടി പറയണം, ബാൾഡെ കൂടി ഉണ്ടായിരുന്നില്ല എന്ന കാര്യം. ജെറാർഡ് മാർട്ടിനാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, റൈറ്റ് ബാക്കായിട്ട് ജൂൾസ് കുണ്ടെ. പിന്നെ എറിക് ഗാർസിയാണ് കുബാർസിക്കൊപ്പം സ്റ്റാർട്ട് ചെയ്ത് ഡിഫൻസിൽ. ഒബ്വിയസ്ലി കീപ്പറായിട്ട് ജോൺ ഗാർസി തന്നെ. പക്ഷേ ചെക്കൻ ഉറങ്ങി പോകാഞ്ഞ ഭാഗ്യം, കാരണം ഒന്നും ചെയ്യാണ്ടായിരുന്നില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ നല്ല പാസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റണ്ടേ, കാരണം ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമാണ് അവന്മാർ എന്തെങ്കിലുമൊക്കെ അറ്റംപ്റ്റ് നടത്തിയിരുന്നത്. വലൻസിയ അത്രയും ദുരന്തമായിരുന്നു കേട്ടോ. അത് വേറെ കാര്യം, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അവരുടെ ഇൻറ്റൻസിറ്റി ഈ സീസണിൽ നമ്മൾ ഏറ്റവും ടോപ്പായിട്ട് കണ്ടത് ഈ മത്സരത്തിലാണ്. അതായത് ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഫസ്റ്റ് മത്സരത്തിൽ ടോപ്പ് ഇൻറ്റൻസിറ്റി. അപ്പോൾ ആ രീതിയിൽ ഇത്രയും ഷാർപ്പായിട്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണനെ ഈ സീസണിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ അതിൽ എന്താണ് ചില മേജർ പ്ലേയേഴ്സൊക്കെ മിസ്സിങ് ആയെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് മാർക്ക് ബെർണാലിലെ മാർക്ക് ബെർണാലിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചിട്ടാണ്. ആൾ കഴിഞ്ഞ സീസണിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ആ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നു, ലാമാസിയ മറ്റൊരു ജെമ്മിനെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വളരെ നാസ്റ്റി ആയിട്ടുള്ള ഹൊറൻഡസ് ആയിട്ടുള്ള ഇഞ്ചുറി സംഭവിക്കുകയാണ്. അങ്ങനെ പുറത്തിരിക്കേണ്ടി വരികയാണ്. തൻ്റെ ബ്രേക്ക് ഔട്ട് സീസണിൽ തന്നെ ആ ഒരു നാസ്റ്റി ഇഞ്ചുറി സംഭവിച്ചൊരു ചങ്ങായിക്ക് പുറത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷേ ബാഴ്സലോണ ചങ്ങായിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസ് ചങ്ങായി കൊടുക്കുന്നു. അങ്ങനെ മുന്നൂറ്റി എൺപത്തി എട്ട് ദിവസങ്ങൾക്ക് ശേഷം മാർക്ക് ബെർണാൽ വീണ്ടും ബാഴ്സലോണ കുപ്പായത്തിൽ കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. പെഡ്രീനെ പിൻവലിച്ചിട്ടാണ് ചെങ്ങായിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഹാൻസി ഫ്ലിക്ക്. മാത്രമല്ല ആ ഒരു എൺപത്തൊന്നാമത്തെ മിനിറ്റിൽ ആ ചേഞ്ച് നടത്തുന്നു. ചങ്ങായി വന്നതിന് ശേഷം എന്താണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുകയാണ്. പക്ഷേ ആ അസിസ്റ്റിനേക്കാളൊക്കെ എനിക്കിഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ ആ ക്രൗഡ് അദ്ദേഹത്തിന് കൊടുത്തുള്ള റിസപ്ഷൻ, മാനേജർ അദ്ദേഹത്തിന് കൊടുത്തുള്ള റിസപ്ഷൻ, അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സ് അദ്ദേഹത്തിന് കൊടുത്തുള്ള ആ ഒരു അപ്ലോസും പരിപാടികളൊക്കെ, അതൊക്കെ ബ്യൂട്ടിഫുൾ സംഭവമാണ്. കാരണം വെച്ചാൽ ക്വാളിറ്റിയുള്ള പ്ലെയറാണ് അല്ലേ. അത്രയും ഒരു ഒരു ഭീകരമായിട്ടുള്ള ഇഞ്ചുറി കഴിഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ എല്ലാവരും സെർജിയോ ബുസ്കറ്റ്സിന് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു തിങ്ങായിട്ടാണ് മാർക്ക് ബെർണാലിനെ കാണുന്നത്. സെർജിയോ ബുസ്കറ്റ്സ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ചെയ്തതിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചങ്ങായിക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സക്സസ്ഫുൾ കരിയറായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും ബെർണാലിൻ്റെ കരിയർ. അപ്പോൾ എന്തായാലും ചങ്ങായി തിരിച്ചു വരാണ്, അത് ഫാന്റാസ്റ്റിക് സംഭവമാണ്. അപ്പം മറ്റൊരു ഓപ്ഷൻ കൂടി ഹാൻസി ഫ്ലിക്കിന് ആ മിഡ്ഫീൽഡിൻ്റെ ആ മിഡ്ഫീൽഡിൽ കിഡിലൻ ഓപ്ഷൻസുകളാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. പക്ഷേ ഇവിടെ ലാമാസിയ എന്ന് പറയുന്ന അക്കാഡമി എത്ര എത്ര ജമ്മുകളെയാണ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഫെർമിൻ ലോപ്പസ് ഈ മത്സരത്തിലെ ഹീറോ ആണ്, ലാമാസിയ പ്രൊഡക്റ്റാണ്. അതേപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ ബെഞ്ചിലിരിക്കുന്ന അല്ലെങ്കിൽ കളിക്കാൻ സാധിക്കാതിരുന്ന ആളുകൾ, ഇപ്പോൾ ലമീൻ യമാൽ ഇഞ്ചുറി മൂലം പുറത്തിരിക്കുകയാണ്, ബാൽഡെ, ഇവരൊക്കെ ലാമാസിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള സംഭവം ആ യൊഹാൻ ക്രൈഫ് സ്റ്റേഡിയം ആണല്ലോ, അതേ സ്റ്റാഡി യൊഹാൻ ക്രൈഫ് ലാമാസിയയുടെ ഉസ്താദാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആ പേരിലുള്ള ആ ഒരു ഗ്രൗണ്ടിലേക്ക് തന്നെയാണ് ഈ മാർക്ക് ബെർണാൽ തൻ്റെ രണ്ടാം വരവ് നടത്തുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അതൊരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഒപ്പം എന്താണ് ഫെർമിനെ സംബന്ധിച്ചോളം ചങ്ങായി പറയുന്നത് വെച്ചാൽ ഇത് തൻ്റെ ഇഷ്ടമുള്ളൊരു ഗ്രൗണ്ടാന്നുള്ളതാണ്. കാരണം ഇവിടെയൊക്കെ ഇവർ കളിച്ച് വളർന്നിട്ടുള്ളതാണ്. മാത്രമല്ല ഗാംബർ ട്രോഫിയിലും ചങ്ങായി ഈ രീതിയിൽ ബ്രേസ് ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഫെർമിൻ ലോപ്പസ് ഒരു ഒരു ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. ചെൽസി, എൻ്റെ ചെൽസി ഈ ചങ്ങായിയുടെ പുറകിലുണ്ടായിരുന്നു. ഫോർട്ടി മില്യൺ യൂറോസിൻ്റെ ബിഡെങ്ങാനേ വെച്ചുള്ളൂ. അത് ഒരു ഇൻസൾട്ട് പോലത്തെ ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ എത്ര എത്ര പ്ലെയേഴ്സാണ് പ്രീമിയർ ലീഗിലേക്ക്, അതായത് ഫെർമീനേക്കാൾ എബിലിറ്റി കുറവുള്ള പ്ലെയേഴ്സൊക്കെയാണ് പ്രീമിയർ ലീഗിലേക്ക് വലിയ തുകയിൽ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതൊരു അത്ര ശരിയായിട്ടുള്ളൊരു ബിഡല്ല. പക്ഷേ ചെൽസി ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഫെർമിനെ സംബന്ധിച്ചോളം മത്സരത്തിന് ശേഷം ചങ്ങായി പറഞ്ഞു, ചങ്ങായിയുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഈ സ്പെക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ചങ്ങായിക്ക് എപ്പോഴും ഇവിടെ തന്നെ തുടരുന്നുള്ളതാണ് ചങ്ങായിയുടെ ആഗ്രഹമുള്ളത്. മാത്രമല്ല തൻ്റെ ആ ഒരു പൊസിഷന് വേണ്ടിയിട്ട് ചങ്ങായി ഫൈറ്റ് ചെയ്യുന്നുള്ളതാണ്. അതായത് ഇവിടെ എത്ര നാൾ തുടരാൻ പറ്റുമോ അത്രയും നാൾ തുടരാനായിട്ട് താൻ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെന്നാണ്. കാരണം വെച്ചാൽ ആളുടെ ക്ലബ്ബാണിത്, ബാഴ്സലോണ എന്ന് പറഞ്ഞാൽ ചെങ്ങായിയുടെ ക്ലബ്ബാണ്. അപ്പോൾ അവിടെ തന്നെ തുടരുക എന്നുള്ളതാണ് ചെങ്ങായിയുടെ ലക്ഷ്യമുള്ളത്. ഇത് മാത്രമല്ല ഫൈറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് എമ്മാതിരി ഫൈറ്റാണ് ഇപ്പോൾ കാഴ്ചവെച്ചത് ഈ മത്സരത്തിൽ. എന്താണ് ആ ഒരു സ്റ്റാർട്ട് അവിടെ കിട്ടിയപ്പോണ്ടല്ലോ, അത് ഒരു ചാൻസ് കിട്ടുമ്പോൾ മുതലെടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഒബ്വിയസ്ലി അദ്ദേഹത്തിന് വേറെയും ചാൻസുകളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇതിവിടെ ഡാനി ഓൽമോക്ക് പകരം ചെങ്ങായി ആ ഒരു ഇലവനിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് എന്താണിത്, എന്ത് പ്രകടനമാണ് കാഴ്ചവെച്ചുള്ളത്? രണ്ട് ഗോളടിച്ചു. ഗോളടിച്ചു മാത്രമല്ല, ഓവറോൾ അദ്ദേഹത്തിൻ്റെ എനർജി, അദ്ദേഹത്തിൻ്റെ ആ ഒരു പാഷൻ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അതായത് ആൾ രണ്ട് ഗോളടിക്കുന്നു. മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അത് പ്രസ്സിങ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് ആണെങ്കിലും ട്രാക്ക് ബാക്കിംഗ് ആണെങ്കിലും അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള മത്സരമാണ്. എഴുപത്തൊമ്പതാം തീയതിയിലെങ്ങാനും ഒരു ഒരു ഗ്രാഫിക്സ് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കളി കാണുമ്പോൾ. അതായത് ഒൻപത് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ഞങ്ങൾ റൺ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അൺലിമിറ്റഡ് എനർജിയാണ്. അദ്ദേഹത്തിൻ്റെ എനർജി മാച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ബാക്കിയുള്ളവർക്ക്. അമ്മാതിരി എനർജിയാണ്, ഫുൾ ഓഫ് എനർജി. അങ്ങനത്തെ ഒരു പ്ലെയറാണ് ഫെർമിൻ ലോപ്പസ്. ഒപ്പം രണ്ട് കിടിലൻ ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്, കിടിലൻ ഗോളുകൾ. അതിൽ തന്നെ ഈ കോർബീരാൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, അവർ ഫൈവ് ത്രീ ടു എന്നുള്ള ഫോർമേഷനിലൊക്കെ ഡിഫെൻഡ് ചെയ്യാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഫൈവ് ത്രീ ടു അത് ചിലപ്പോൾ ഫൈവ് ഫോർ വൺ ആകുന്നു. പക്ഷേ എന്നിട്ടോ കടലോളം സ്പേസാണ് ബാഴ്സലോണയുടെ പ്ലേയേഴ്സിന് കിട്ടുന്നുണ്ടായിരുന്നത്. ഫെർമീൻ ആണെങ്കിലും ബിറ്റ്വീൻ the lines Fermin ഇങ്ങനെ നിൽക്കുന്നു, പെഡ്രി ഇങ്ങനെ ഈസിലി ബോളുമായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നു. അതേപോലെ തന്നെ റാഷ്ഫോർഡ് ആണെങ്കിലും റൂണി ആണെങ്കിലും ഇവർക്കൊക്കെ ഷോട്ടുകൾ അൺലീഷ് ചെയ്യാൻ പറ്റുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിലായിരുന്നു കാര്യങ്ങൾ കംപ്ലീറ്റ് വലൻസിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വരെയൊക്കെ അവരെങ്ങനെയൊക്കെയോ പിടിച്ചിരിക്കാൻ നോക്കി. പക്ഷേ അപ്പോഴൊക്കെ ബാഴ്സലോണ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നായിരുന്നു. അവരിങ്ങനെ വളരെ ഷാർപ്പായിട്ട് ബോൾ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ഇൻറ്റൻസിറ്റി ഞാൻ പറഞ്ഞല്ലോ, ഇൻറ്റൻസിറ്റി ടോപ്പ് ക്ലാസ് ആയിരുന്നു, ടോപ്പ് നോച്ച് ആയിരുന്നു. അപ്പോൾ ഇൻറ്റൻസിറ്റി ടോപ്പ് ആണെങ്കിൽ എന്താണ് അവർക്ക് ആ ഒരു ഹൈലൈനെ കുറിച്ച് വലിയ തോതിൽ ബോധർ ചെയ്യേണ്ടായിരുന്നു. വെച്ചാൽ കൗണ്ടർ പ്രസ്സിങ് ടോപ്പായിരിക്കും. അപ്പോൾ കൗണ്ടർ പ്രസ് ടോപ്പായി കഴിഞ്ഞാൽ എന്താണ് ഡിഫൻസ് ബ്രീച്ച് ചെയ്യപ്പെടുമോ എന്നുള്ള ചിന്തയെ വേണ്ട. കാരണം വെച്ചാൽ ഈ മത്സരത്തിൽ വലൻസിയക്ക് ബാഴ്സലോണയെ ടെസ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടില്ല, ടെസ്റ്റ് ചെയ്യാനേ പറ്റിയില്ല. ആകെ രണ്ട് രണ്ട് അറ്റംപ്റ്റുകളാണ് അവർ നടത്തിയത്. അത് സെക്കൻഡ് ഹാഫിൽ വളരെ ലേറ്റായിട്ട് നടത്തിയിട്ടുള്ള രണ്ട് അറ്റംപ്റ്റുകൾ. ഫസ്റ്റ് ഹാഫിൽ ഒരു അറ്റംപ്റ്റ് പോലും അവർക്ക് നടത്താൻ സാധിച്ചില്ല, പൂജ്യം അറ്റംപ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ പതിനൊന്ന് അറ്റംപ്റ്റാണ് ബാഴ്സലോണ നടത്തിയിട്ടുണ്ടായിരുന്നത്. മൊത്തം മത്സരത്തിൽ ബാഴ്സലോണ ഇരുപത്തിനാലോ ഇരുപത്തിയാറോ എങ്ങാനും അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇരുപത്തിനാലെങ്ങാനാണെന്ന് എനിക്ക് തോന്നുന്നത്. പത്തെണ്ണം ടാർഗറ്റിലേക്ക് തന്നെ അടിച്ചിട്ടുണ്ട്. വലൻസിയ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ. അത് ടുവേഴ്സ് എൻഡ് ഓഫ് the ഗെയിമാണ്. ആ റമസാനിയൊക്കെ വന്നിട്ട് ചെങ്ങായിയൊക്കെയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. വേറെ ഒരു തരത്തിലും വലൻസിയക്ക് ഒരു ഉത്തരവും ഉണ്ടായിരുന്നില്ല ഈ ബാഴ്സലോണ സൈഡിനെതിരെ. അവരുടെ പ്രസ്സിങ് വളരെ മോശമായിരുന്നു. അതോടുകൂടിയിട്ട് എന്താണ് ഇഷ്ടം പോലെ സ്പേസ്, എന്നാൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഡിഫെൻഡ് ചെയ്യാനും പറ്റുന്നില്ല. ഫൈവ് അറ്റ് the ബാക്കിലേക്കൊക്കെ വന്നിട്ട് അവർക്ക് ഈ ബാഴ്സലോണ പ്ലേയേഴ്സിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇൻ്റലിജൻറ്റ് പ്ലേയേഴ്സാണ്, ഇവരുടെ മൂവ്മെൻറ്റിനെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഫെറാൻ ആ നയൻ റോള് ഭയങ്കരമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആളുടെ ആ ഒരു ക്ലിനിക്കാലിറ്റി ഒരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഈ മത്സരത്തിലും എന്താണ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ പറഞ്ഞല്ലോ ഇരുപത്തൊമ്പതാമത്തെ മിനിറ്റിലാണ് ഫസ്റ്റ് ഗോൾ ബാഴ്സലോണ അടിക്കുന്നത്. അതുവരെ അവർക്ക് എന്താണ് ചാൻസുകൾ കിട്ടാതിരുന്നിട്ടൊന്നുമില്ല, ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫെറാൻ ടോറസിന് കിട്ടിയിട്ടുള്ള ചാൻസ് പത്താമത്തെ മിനിറ്റിൽ വന്നിട്ടുള്ളത് അത് ഫെർമീൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് അവിടെ. അതായത് എന്താണ് പെഡ്രി ഫെർമീന് ബോൾ കൊടുക്കുന്നു, ഫെർമീൻ്റെ ടച്ച് അവിടെ ബ്രില്യൻ്റ് ആണ്. പിന്നെ ആളുടെ ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ബോൾ വിൻ ചെയ്യാനുള്ള ഡിഫൻഡർ അവിടെ ഉണ്ട്, പക്ഷേ ഡിഫൻഡർ അതിലേക്ക് തൊടുന്നതിന് മുമ്പ് താൻ കാല് നീട്ടി വെച്ചിട്ട് ബോൾ അവിടെ വിൻ ചെയ്യുന്നത് നേരെ ചെന്ന് വീഴുന്ന ഫെറാനിലേക്കാണ്. ഫെറാൻ ഒരു ഡിങ് ഫിനിഷിനുള്ള ശ്രമം നടന്നു, ഒരു ചിപ്പിനുള്ള ശ്രമം നടന്നു, പക്ഷേ അത് പിന്നെ എന്താ പറയുക ബാറിന് മുകളിലൂടെ പോവുകയാണ്. ഓഫ് സൈഡാണെന്നുള്ളതാണ് എല്ലാവരും വിചാരിക്കുന്നത്, പക്ഷേ ഓഫ് സൈഡ് ഒന്നല്ല, അങ്ങനെ സംഭവം. അതിന് മുമ്പ് തന്നെ കൂണ്ടയൊക്കെ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞല്ലോ ഫെറാൻ്റെ ഓവറോൾ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ ബ്യൂട്ടിഫുള്ളാണ്. ആ ഫസ്റ്റ് ഗോളിലുള്ള ഫെറാൻ്റെ ടച്ച് ഉണ്ട്, ആ What a touch man, what a goal! അതൊരു ഒന്നൊന്നര ഗോളാണ്. ഫെർമീനാണ് അടിക്കുന്നത്. ഫെർമീൻ ഞാൻ പറഞ്ഞല്ലോ ആ ടെൻ റോളാണുള്ളത്. അപ്പോൾ ആൾ സ്പേസ് എവിടെയാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അവിടെ ഫെർമീൻ ആ സ്പേസ് കണ്ടിട്ട് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ആ ഒരു റൺ അദ്ദേഹം നടത്തുകയാണ്. പക്ഷേ അവിടെ കുബാർസിയുടെ ലൈൻ ബ്രേക്കിംഗ് പാസ് ഉണ്ട്. അത് ഭയങ്കര പേസിലാണ് കൊടുത്തുള്ളത് കുബാർസി ആ ഹാഫ് ലൈൻ്റെ അടുത്തുനിന്ന്. പക്ഷേ ഫെറാനിലേക്ക് അത് കൊടുത്തുള്ള സാഹചര്യത്തിൽ ഫെറാൻ്റെ ടച്ച് ഉണ്ട്. ആഹാ മാൻ, what A touch! ആ ടച്ചിൽ ഈ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് റൺ ചെയ്തിട്ടുള്ള ഫെർമീനെ പിക്ക് ചെയ്യാണ്. What a touch man, what a touch! Fermin എന്നിട്ട് ഒരു ഫിനിഷ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യണം. എങ്ങനെയാണെന്നറിയോ? അത് ബോഡിയൊക്കെ ഓപ്പൺ അപ്പ് ചെയ്തിട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡാന്നുള്ള കാര്യം ഓർക്കണം. അവിടെ ബോഡി ഓപ്പൺ അപ്പ് ചെയ്തിട്ട് തൻ്റെ റൈറ്റ് ഫുട്ട് കൊണ്ട് ബ്യൂട്ടിഫുൾ ഫിനിഷ് അൺലീഷ് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ ഫിനിഷ്. അതാണ് മത്സരത്തിലെ ഫസ്റ്റ് ഗോള്, ഫെർമീൻ്റെ മത്സരത്തിലെ ഫസ്റ്റ് ഗോള്. ഫെർമീൻ്റെ സെക്കൻഡ് ഗോള് വരുന്നത് ലെഫ്റ്റ് ഫുട്ട് സ്ട്രൈക്കാണ്, left foot thunderbolt strike. അപ്പോൾ ആ രീതിയിൽ ടു ഫൂട്ടറാണ് ഫെർമീൻ. മാത്രമല്ല ടെക്നിക്കാലിറ്റിയൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ആ ഗോൾ വരുന്നു. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴല്ല ഈ ഒന്നേ പൂജ്യത്തിന് നിൽക്കുകയാണ്. അപ്പോൾ ഇനി റൂണിയുടെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളതായിരിക്കും ചില ബാഴ്സലോണ ആരാധകരുടെ ചോദ്യം ഉണ്ടായിരിക്കുക. Rooney was okay, decent performance ആയിരുന്നു. സ്റ്റാർട്ടല്ലേ, ആ റൈറ്റ് സൈഡിലാണ് സ്റ്റാർട്ട് ചെയ്തത്, ലമീൻ യമാലിൻ്റെ പൊസിഷനിൽ. പക്ഷേ ആൾ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ കളിക്കാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള ചങ്ങയാണ്. ഒരു ഒരു ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങർ എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. മാത്രമല്ല ഹെവി ലെഫ്റ്റ് ഫുട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് കട്ടിങ് സൈഡ് ചെയ്തിട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അടിക്കുക, അതാണ് പരിപാടി. അങ്ങനത്തെ കുറച്ച് അറ്റംപ്റ്റുകളൊക്കെ നടത്തി നോക്കി അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ തന്നെ ഒരു അറ്റംപ്റ്റ് ചങ്ങായി ഒരു ഷോർട്ട് അൺലീഷ് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് ഒരു ഒരു ചാൻസ് പോലെ വലൻസിയ താരത്തിലേക്ക് വന്ന് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ എന്താണ് എറിക് ഗാർസിയയുടെ ഡിഫെൻഡിങ് നമുക്ക് കാണാൻ സാധിച്ചു. എറിക് ഗാർസിയക്കൊന്നും കാര്യമായിട്ട് ഡിഫെൻഡ് ചെയ്യാനേ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ലൈൻ ബ്രേക്കിംഗ് പാസുകൾക്ക് ഉള്ള ശ്രമങ്ങളായിരുന്നു മൊത്തത്തിൽ ഈ ഡിഫെൻസ് നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ റാഷ്ഫോർഡിൻ്റെ പ്രകടനം എങ്ങനെയാണെന്ന് വെച്ചാൽ റാഷ്ഫോർഡും എന്താണ് ഇൻറ്റൻറ്റ് കറക്റ്റായിരുന്നു. അതായത് ടേക്ക് ഓൺ നടത്താനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒബ്വിയസ്ലി ഫൈനൽ ചോയ്സ് ഓഫ് പാസും ചില കാര്യങ്ങൾക്കൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിരുന്നു. പക്ഷേ ആ ഒരു ഇൻറ്റൻറ്റ് ഉണ്ട്, പേസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ചില സാഹചര്യങ്ങളൊക്കെ റണ്ണ് നടത്തേണ്ട സാഹചര്യത്തിൽ ചങ്ങായി എന്താണ് പിന്നെ അത് നടത്താത്ത അവസരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇമ്പ്രൂവായി വരും. കാരണം വെച്ചാൽ ആ ഒരു റൈറ്റ് ആറ്റിറ്റ്യൂഡ് നമുക്ക് റാഷ്ഫോർഡിൻ്റെ ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ തന്നെ ഒരു അവസരത്തിലൊക്കെ ഇപ്പോൾ കമൻറ്റേറ്റർ തന്നെ പറയുന്നുണ്ടായിരുന്നു ആ ഒരു ബോളിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന റാഷ്ഫോർഡ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഫാൻസിൻ്റെ പ്രീതി നേടിയെടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അതൊക്കെ കൂടുതൽ ചെയ്യുമ്പോൾ ആ ഒരു വർക്ക് റേറ്റ്, ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആരാധകർ കൂടെ നിന്നോളും. അപ്പോൾ എന്തായാലും ഒരു ഡീസൻറ്റ് പെർഫോമൻസ് ആയിരുന്നു, നല്ലൊരു അസിസ്റ്റ് കിട്ടി. അതായത് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ഹാൻസി ഫ്ലിക്ക് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂണിനെ മാറ്റി റഫീനിയെ കൊണ്ടുവരുന്നു. റഫീനിയ റൈറ്റ് സൈഡിൽ കളിക്കുകയാണ്. അപ്പോൾ റഫീനിയുടെ ഫസ്റ്റ് ഗോള് സെക്കൻഡ് ഹാഫ് തുടങ്ങി കുറച്ച് മിനിറ്റ് ആയപ്പോൾ വരികയാണ്, അൻപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ്. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ റാഷ്ഫോർഡിൻ്റെ അസിസ്റ്റിൽ നിന്നാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കി വരുന്നു. അങ്ങനെ ലെഫ്റ്റ് സൈഡിലെ ഹാഫ് സ്പേസിൽ നിൽക്കുന്ന റാഷ്ഫോർഡ് ഒരു അത് ശരിക്കും അദ്ദേഹം ഇൻറ്റൻഡ് ചെയ്തിട്ടുള്ള പാസ്സാണോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും നല്ലൊരു ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്നു. അതിലേക്ക് റഫീഞ്ഞ ഓടി വരികയാണ്. റഫീനയുടെ റണ്ണോടെ കണ്ടുപോലും ഇല്ല. ബോക്സിൻ്റെ റൈറ്റ് സൈഡിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണ്. അതിന് ശേഷമുള്ള വളരെ ഡെഫ്റ്റ് ഫിനിഷ് നമുക്കവിടെ റഫീനയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. അതാണ് രണ്ടേ പൂജ്യമായിട്ടുള്ള സംഭവം. ഇനി ഞാൻ എല്ലാ ചാൻസുകളെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ, ഗോളുകളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഇനി അൻപത്താറാമത്തെ മിനിറ്റിലാണ് ഫെർമീൻ്റെ മത്സരത്തിൽ രണ്ടാമത്തെ ഗോൾ വരുന്നത്. അതിൽ Casado had a fantastic game, fantastic game. കാരണം വെച്ചാൽ ഡിസ്റപ്ഷൻ, ആ ഒരു മിഡ്ഫീൽഡ് കടന്നു പോയാലല്ലേ ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. മിഡ്ഫീൽഡ് കടന്നു പോകാനേ വലൻസിയക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഡാൻജുമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹ്യൂഗോ ഡ്യൂറൊക്കെ ഉണ്ടായിരുന്നു. ചില സാധനങ്ങളൊക്കെ ഇടങ്ങൽ സൃഷ്ടിക്കുന്ന തരത്തിൽ ചങ്ങയാണ്, ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കസഡോ ഫെർമീനെ പിക്ക് ചെയ്യുകയാണ്, സിമ്പിൾ പാസ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഈ ഷേപ്പ് എവിടെയെന്നുള്ളതാണ്. ഫൈവ് ത്രീ ടൂവിൽ കോമ്പാക്റ്റായിട്ട് നിൽക്കണ്ടേ, എവിടെ ഫെർമീന് ഈ ബിറ്റ്വീൻ the lines, അതായത് മിഡ്ഫീൽഡും ഡിഫൻസിനും ഇടയിൽ ഇഷ്ടംപോലെ സ്പേസ് കിട്ടുകയാണ്. ആളതുമായിട്ട് ആ ടെൻ റോളല്ലേ കളിക്കുന്ന ആളതുമായിട്ട് ആ ബോൾ അദ്ദേഹത്തിലേക്ക് എത്തുമ്പോൾ തന്നെ തിരിയുന്നു, നല്ല ഹാഫ് ടേണും പരിപാടികളും കാഴ്ച വെക്കുന്നു. അതിന് ശേഷം ആളൊരു ഷോട്ട് ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് ഇരുപത്തിയാറ് മീറ്റർ അങ്ങനെ ഉണ്ടെന്നുള്ളതാണ്. അവിടെ നിന്നൊരു ഷോട്ട് അങ്ങനെ അൺലീഷ് ചെയ്യാണ് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട്. അതൊരു ഒരു ഒരു തണ്ടർ ബോൾട്ട് സാധനമാണ്, ഭയങ്കര ഫോഴ്സിനാണ് അടിച്ചിട്ടുള്ളത്. കീപ്പറിൻ്റെ കയ്യിൽ തട്ടി, പക്ഷേ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഗോൾ, ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക്. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ ഗോൾ ബാഴ്സലോണ അടിക്കുന്നു. നാലാമത്തെ ഗോൾ അപ്പോഴേക്കും ഈ ഗോൾ കൂടി കണ്ടപ്പോൾ നമ്മുടെ കോർബീരാൻ ചേഞ്ച് വരുത്താണ്, ട്രിപ്പിൾ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തി. പക്ഷേ എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഗോളുകളുടെ എണ്ണം കുറക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അറുപത്തി ആറാമത്തെ മിനിറ്റിൽ ഡിഫൻഡറെ ഡിഫൻഡർ അടുത്തേക്ക് ബോൾ കിട്ടി, ബോക്സിന് പുറത്താ ചങ്ങായി. അപ്പോൾ ചങ്ങായി ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ ആർക്കും ഇത് കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ ബാഴ്സലോണയുടെ പ്രസ്സിങ് ആ രീതിയിലാണ്, ഹൈ എനർജിയും കാര്യങ്ങളല്ലേ. അപ്പോൾ ചങ്ങായി അത് അടിച്ച് ലോങ് ബോൾ കൊടുത്തു, വേറെ വഴിയൊന്നുമില്ല. അത് ആരെയും നോക്കിയിട്ടൊന്നുമല്ല, അത് ബാഴ്സലോണയിലേക്ക് തന്നെ എത്തുന്നു. ബാഴ്സലോണ എന്നിട്ട് അത് പെഡ്രിയുടെ ഒക്കെ ടച്ചും കാര്യങ്ങളൊക്കെ അതിൽ ബ്യൂട്ടിഫുൾ ആയിരുന്നു. എന്തായാലും അത് നമ്മുടെ ഫെർമീൻ്റെ അടുത്തേക്ക് എത്തുകയാണ്, ഹാഫിലിൻ്റെ അടുത്ത് ഇരിക്കുന്നത്. ഫെർമീൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫെർമീൻ ഒരു ലോങ് ബോൾ കൊടുത്തു, ലോങ് ബോൾ ആ ബോക്സിലേക്ക്. അപ്പോൾ റഫീനയുടെ റണ്ണുണ്ട്, റഫീനയുടെ റണ്ണുണ്ടെങ്കിൽ പോലും അവിടെ വലൻസിയുടെ കിളി പോയത് അവിടുന്ന് ആ ഒരു ഡിഫെൻഡിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ആ ലോങ് ബോൾ ബോക്സിലേക്ക് വരുമ്പോൾ ആരൊക്കെയാണ് പിന്നെ അവിടെ ഉണ്ടായിരുന്നത്? ആ ഗയയും കൊപ്പീറ്റും. അപ്പോൾ ഈ ഗയയും കൊപ്പീറ്റും കൂടിയിട്ട് രണ്ടുപേരും കൂടി ഇടിച്ച് വീടും. അതിൽ തന്നെ ഗയയുടെ കയ്യിലും തട്ടിയിട്ടുണ്ട് ബോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ റഫീനിയാണ് കൃത്യമായിട്ടും ആക്ട് ചെയ്യുന്നത്, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നത്. ചങ്ങായി ഭയങ്കര ഫെറോഷ്യസ് ആയിട്ടുള്ള ഒരു ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, ഗോളാക്കി മാറ്റുന്നു. ഭയങ്കര ആംഗ്രി ആയിട്ടുള്ള റഫീനിയ നമുക്ക് കാണാൻ സാധിച്ചു. എന്തിനാണ് ആങ്കർ എന്നുള്ളത് എനിക്കറിയില്ല, ഇനി സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാതിരാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും അത് എന്താണ് നല്ലൊരു കാര്യമാണ് ബാഴ്സലോണ സംബന്ധിച്ചോളം. ആ ഒരു ഹംഗ്രി ആയിട്ടുള്ള ആംഗ്രി ആയിട്ടുള്ള റഫീനിയ നമ്മൾ കാണുന്നത് എത്ര എഫക്റ്റീവായിട്ടാണ് ചങ്ങായി ബെഞ്ചിൽ നിന്ന് വന്നിട്ട് രണ്ട് ഗോൾ അടിക്കുന്നത് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിന് ഹാട്രിക് അടിക്കാനുള്ള ഒരു ചാൻസ് കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പോഴേക്കും ഈ അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ ഡബിൾ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്ക്. റാഷ്ഫോർഡിനെ പിൻവലിച്ചിട്ട് ഓൽമോയെ കൊണ്ടുവരുന്നു, ലെവൻഡോസ്കിനെ കൊണ്ടുവരുന്നു, ഫെറാനെ പിൻവലിച്ചിട്ട്. അപ്പോൾ ലെവൻഡോസ്കി സ്ട്രൈക്കറായിട്ട് കളിക്കുന്നു, റഫീന റൈറ്റിൽ. അപ്പോൾ എന്താണ് ഓൽമോ ആ ഒരു ടെൻ റോൾ കളിക്കുന്നു, ഫെർമീൻ ലെഫ്റ്റിലേക്ക് നീങ്ങുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എവിടെയും കളിക്കും, വേഴ്സറ്റൈലാണല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഫെർമീനെ സംബന്ധിച്ചോളം കളിച്ചാൽ മതി, അതാണ് ചെങ്ങായിയുടെയൊക്കെ ചിന്ത എന്ന് പറഞ്ഞാൽ. ബാഴ്സലോണയുടെ കുപ്പായത്തിൽ കളിച്ചാൽ മതി, അതാണ് ചിന്ത. അതിൽ തന്നെ റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം റാഷ്ഫോർഡ് കുറച്ചുകൂടി ക്ലിനിക്കലാണല്ലോ. ഒരു ഒരു ഓഫ് സൈഡ് സംഭവം ഉണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്നുള്ള ഫെർമീൻ്റെ ഒരു ഒരു നല്ലൊരു ബോൾ ഉണ്ടായിരുന്നു. അവിടെ ചെങ്ങായി ഓഫ് സൈഡായിരുന്നു, പക്ഷേ അവിടെ അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അത് കീപ്പറിന് മറികടക്കാൻ സാധിച്ചു, പക്ഷേ അത് ഡിഫൻഡർ ക്ലിയർ ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ അത്തരത്തിൽ ആ ക്ലിനിക്കൽ നേച്ചർ ഇമ്പ്രൂവ് ആകണം. കാരണം ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഫെർമീൻ ആ പൊസിഷൻ കൊണ്ടുപോകും. അതാണ് ഫെർമീൻ്റെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഈ ഡബിൾ ചേഞ്ച് വരുത്തുന്നു. പിന്നെ റഫീനിയക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഹാട്രിക് അടിക്കാനുള്ളത്. അപ്പോൾ അതിൽ ആ മിഡ്ഫീൽഡിൽ നിന്ന് ലെവൻഡോസ്കിക്ക് പാസ് വരുന്നു. ലെവൻഡോസ്കി ആ ബോക്സിന് പുറത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വൺ ടച്ചിൽ അദ്ദേഹം റൈറ്റിലൂടെ റൺ ചെയ്യുന്ന റഫീനെ റിലീസ് ചെയ്യാണ്. എവിടെ ഡിഫൻഡർ എന്നുള്ളത് ഒരു പിടുത്തമില്ല കേട്ടോ. ഇവർ എന്ത് തേങ്ങ ഡിഫൻഡർ, അഞ്ച് പേര് വെച്ചിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്, പക്ഷേ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അവിടെ റഫീനിയുടെ പക്ഷേ ഷോട്ട് ഉണ്ടല്ലോ, റഫീനിയ കട്ടിൻ സൈഡ് ചെയ്ത് വന്നു നല്ല രീതിയിൽ, റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് ആ ഫാർ പോസ്റ്റിലേക്ക് എടുക്കാൻ ശ്രമിച്ചാണ്, പക്ഷെ അത് പുറത്തേക്ക് പോയി. നല്ലൊരു ചാൻസ് ആയിരുന്നു അത്. എഴുപത്തിനാലാം മിനിറ്റിൽ ടൊറൻസിനെ കൊണ്ടുവരുന്നു ജെറാർഡ് മാർട്ടിന് പകരമായിട്ട്. ജെറാർഡ് മാർട്ടിൻ നല്ല രീതിയിലാണ് കളിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഹാഡ് എ സോളിഡ് ഗെയിം അല്ലേ. പിന്നെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസി ഫിനിഷ് നമുക്ക് ലെവയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചു. പക്ഷേ ആ ഗോൾ വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഗോൾ എന്താണെന്ന് വെച്ചാൽ അതിൽ കുബാർസിയുടെ കുബാർസിയുടെ ഒക്കെ ബോൾ പ്ലേയിങ് എബിലിറ്റി ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. ലാമാസിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു മിനിമം ടെക്നിക്കൽ എബിലിറ്റി ഉണ്ടാവുമല്ലോ, അതങ്ങനെയാണല്ലോ, അതാണല്ലോ ആ അക്കാഡമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുബാർസിയൊക്കെ എന്ന് പറഞ്ഞാൽ അതിൽ എന്താ പറയുക, നല്ല ലെവലിലിരിക്കുന്ന ചങ്ങായിയാണ്. അപ്പോൾ അവിടെ വലൻസിയ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാണ്, പക്ഷേ ഒന്ന് പ്രസ് ചെയ്യാൻ ശ്രമിച്ചാണ്. ബാഴ്സലോണയുടെ അടുത്ത് തന്നെയാണ് ബോളുള്ളത്, ത്രോയിനിലൊക്കെ ബോൾ ബാഴ്സലോണയുടെ അടുത്ത് തന്നെയാണ്. പക്ഷേ ബാഴ്സലോണയുടെ ഏരിയയിൽ ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് ഡീപ്പായിട്ട് അവിടെ കുബാർസിയിലേക്ക് ബോൾ എത്തിയപ്പോൾ കുബാർസിയുടെ ചിന്ത എന്ന് പറഞ്ഞാൽ അത് സ്വിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആ ബ്യൂട്ടിഫുൾ സ്വിച്ച് അദ്ദേഹം നടത്തുന്നു, റൈറ്റിലേക്ക് അത് കൊടുക്കുന്നു, കൂണ്ടയിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ എന്താണ്, വലൻസിയുടെ പ്ലേയേഴ്സൊക്കെ ഒരു ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നിൽക്കായിരുന്നല്ലോ. അപ്പോൾ അവിടെ കൂണ്ടേക്ക് ഏക്കേഴ്സ് ഓഫ് സ്പേസ് ആണ്. കൂണ്ടെ അതുമായിട്ട് ഇങ്ങനെ റൺ ചെയ്ത് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഓൽമോ ബോളിനായിട്ട് ചോദിക്കുന്നുണ്ട്, ഓൽമോ കൊടുക്കുന്നു. ഓൽമോ ഒന്നും ആരും അവിടെ ഒരു തരത്തിലും പിടിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. ഓൽമോ വന്നിട്ട് ബ്യൂട്ടിഫുള്ളി ലെവയെ റിലീസ് ചെയ്യുന്നു. ലെവയുടെ ഫസ്റ്റ് ടച്ച് ബ്യൂട്ടിഫുള്ളാണ്, സെക്കൻഡ് ടച്ച് അദ്ദേഹം അത് ഫിനിഷ് ചെയ്യാണ്. Beautiful goal, fantastic strike. ലെവൻഡോസ്കിക്ക് പ്രായമായി, പക്ഷേ ആളൊരു ഒന്നൊന്നര സ്ട്രൈക്കാണെന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. ഈ പ്രായത്തിലും ആളൊരു മുതൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ലെവൻഡോസ്കി മത്സരത്തിൽ ആദ്യ ഗോൾ അടിക്കുന്നു, ബാഴ്സലോണ അഞ്ചേ പൂജ്യമാക്കി. ഇനി അര ഡസൻ ഗോൾ തേച്ചിട്ടുള്ള ആ ആറാമത്തെ ഗോളിനെ കുറിച്ച് സംസാരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കാണ് ഈ ബർണാൽ വന്നിട്ടുണ്ടായിരുന്നത്. ബർണാൽ വരുന്നു, ബർണാലിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ എറിക് ഗാർസിയ, ഞാൻ പറഞ്ഞല്ലോ ഡിഫൻഡർമാർ ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാനും മത്സരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഗാർസിയ പിക്ക് ചെയ്യുന്നത് ഓൾമോനെയാണ്. ഓൾമോയുടെ അവിടുത്തെ ആ ഒരു touch and turn was class, brilliant ആയിരുന്നു. പക്ഷേ അവിടെ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തി, കാലിടാനുള്ള ശ്രമം നടത്തി വലൻസിയ. പക്ഷേ അത് ചെന്ന് വീഴുന്നത് ബെർണാലിലേക്കാണ്. ബെർണാൽ വൺ ടച്ചിൽ ലെവൻഡോസ്കിനെ റിലീസ് ചെയ്യുന്നു. ലെവൻഡോസ്കി ഡിങ്ക് ഫിനിഷാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഡിങ്ക് ക്ലാസി ഫിനിഷ്. പക്ഷേ അത് ഓഫ് സൈഡ് ഫ്ലാഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെ ഓഫ് സൈഡ്? എന്ത് വലൻസിയക്ക് ആകെ കിളി പോയിട്ടുണ്ടായിരുന്നു. കോർബീറാൻ്റെ ടീമിൻ്റെ കിളി എവിടേക്കോ പറന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് ഗോളാണ്. അങ്ങനെ ആറ് പൂജ്യം. ഇത് ആറിലും നിൽക്കേണ്ട തരത്തിലുള്ള മത്സരമായിരുന്നില്ല. പക്ഷേ ആറ് പൂജ്യത്തിൽ അവസാനിക്കുന്നു. ഇരുപത്തിനാല് അറ്റംപ്റ്റുകൾ ബാഴ്സലോണ മൊത്തം നടത്തുന്നു. എത്ര? എഴുപത്തിനാല് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു. എഴുപത്തിരണ്ട് ശതമാനം പൊസഷൻ, ഇരുപത്തെട്ട് ശതമാനം പൊസഷനായിരുന്നു വലൻസിയക്ക് ഉണ്ടായിരുന്ന രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ. അപ്പോൾ ആ രീതിയിൽ ഫാന്റാസ്റ്റിക് റിസൾട്ടാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനി ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയാണ് അവരുടെ ചാമ്പ്യൻസ് ലീഗ് മത്സരമുള്ളത്. സെൻറ്റ് ജെയിംസ് പാർക്കിലേക്ക് അവർക്ക് യാത്ര പോകേണ്ടതായിരുന്നു. അതൊരു ഇൻട്രസ്റ്റിംഗ് ഫിക്ചറാണ്. ആ ഒരു ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഫിസിക്കാലിറ്റിക്ക് മുമ്പിൽ എങ്ങനെയായിരിക്കും ഈ ബാഴ്സലോണ സൈഡ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ പെർഫോം ചെയ്യുക എന്നുള്ളത് കാണാൻ ഒരു ആകാംക്ഷയുണ്ട്. ബാഴ്സലോണയുടെ കളി കാണാൻ എക്സൈറ്റിംഗ് ആണ്, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ ഉണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഫാന്റാസ്റ്റിക് റിസൾട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൽ പെഡ്രി പെഡ്രി ഗോളൊന്നും അടിച്ചിട്ടില്ല, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ വാക്ക് ഇൻ the പാർക്കായിരുന്നു പെഡ്രി പോട്ടറെ സംബന്ധിച്ചിടത്തോളം. ആ ചില ഹാഫ് ടേണുകൾ, ചില പാസുകൾ, ഇൻ്റർസെപ്ഷൻസ്. അത് ഞാൻ പറഞ്ഞല്ലോ, മിഡ്ഫീൽഡ് കടന്നാലല്ലേ ഡിഫൻസിലേക്ക് എത്തുള്ളൂ. മിഡ്ഫീൽഡ് കടക്കാൻ പറ്റണ്ടേ വലൻസിയക്ക്? അങ്ങനെ മിഡ്ഫീൽഡ് കസഡോ ആണെങ്കിലും പെഡ്രി ആണെങ്കിലും മനോഹരമായിട്ട് ഈവൻ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്നു. മൊത്തത്തിൽ ടീമിൻ്റെ counter pressing was absolutely brilliant. അതിൽ തന്നെ പെഡ്രിയുടെ കളി ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കണ്ടുകൊണ്ടിരിക്കാം, ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. പെഡ്രി മത്സരത്തിലെ ക്യാപ്റ്റൻ ആംബാൻഡൊക്കെ ധരിച്ചിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് റഫീഞ്ഞ വന്നപ്പോൾ ആ ആംബാൻഡ് കൊടുത്തു. പക്ഷേ എന്താ കളി അല്ലേ, ഭയങ്കര രസമാണ് അത് കാണാൻ. സത്യം പറയാലോ, ഞാൻ എക്സാജറേറ്റ് ചെയ്യാതെ തോന്നും ചില ആൾക്കാർക്ക്, പക്ഷെ അത് അത് കാണാൻ ഭയങ്കര രസമാണ് ചെങ്ങയുടെ കളി. അതുകൊണ്ടാണിത് പറയുന്നത്, വേറെ ഒന്നുകൊണ്ടല്ല. എൻ്റെ ഒരു റിഗ്രറ്റ് എന്താണെന്നറിയോ, മെസ്സി പെഡ്രി കോംബോ കുറേ കൂടി കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതൊരു ഭയങ്കര റിഗ്രറ്റായിട്ട് തുടരുന്ന സംഭവമാണ്. എനിക്ക് തോന്നുന്നത് ബാഴ്സലോണ ഫാൻസിനും അങ്ങനെ ഒരു ചിന്ത ഇടയ്ക്ക് വരാൻ സാധ്യത എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പെഡ്രിയും മെസ്സിയൊക്കെ ഒരു ടീമിൽ കുറേ കൂടി ഇങ്ങനെ ബോൾ ചെയ്യുന്നത് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസമായിരിക്കും അത് അല്ലേ. പെഡ്രി ഗോളോ അസിസ്റ്റോ ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല ഈ മത്സരത്തിൽ. പക്ഷേ ഭയങ്കര രസമുള്ള ചില ഹാഫ് ടേണുകൾ, ആ ബോൾ എടുത്തിട്ട് തിരിയുന്നൊരു സാധനമുണ്ട്, എന്ത് രസമാണെന്നറിയോ. അത് ബോൾ എടുക്കും, എന്നിട്ട് പുള്ളി ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിവ് നടത്തും. അതിൽ ഒന്നും ചെയ്യാനില്ല, അത് അത് ആളുടെ അടുത്ത് ബോൾ എടുക്കാൻ പറ്റില്ല, അങ്ങനെ സംഭവമാണ്. പിന്നെ ചില സാഹചര്യങ്ങളിൽ മിസ്കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരുന്നു. റാഷ്ഫോർഡൊക്കെ ആയിട്ടായിരുന്നു പ്രധാനമായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് ആ സിങ്കിലേക്ക് വരണം. പെഡ്രിയൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ആളൊക്കെ ത്രൂ ബോൾ എവിടെ നിന്നും കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ റണ്ണ് നടത്തി കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇതാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. നമുക്ക് മാഞ്ചസ്റ്റർ ഡാബിയെ കുറിച്ചിട്ട് നാളെ സംസാരിക്കാം. പിന്നെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളുണ്ട്. ബിസി ബിസി സമയമാണ്. മത്സരത്തെ നമുക്ക് വീണ്ടും കാണാം. Good bye.